താമരക്കുളത്തെ പന്നിക്കടിയിൽ നിന്നും ഷോക്കേറ്റ് കർഷകൻ ശിവൻ കെ പിള്ള മരിച്ച സംഭവത്തിൽ ആദരസൂചകമായി താമരക്കുളം പഞ്ചായത്തിൽ ബി ജെ പി നടത്തിയ ഹർത്താൽ സമാധാനപരമായിരുന്നു. രാവിലെ ആറു മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയായിരുന്നു ബി ജെ പി ഹർത്താൽ. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ അടിയന്തരമായി ധനസഹായം നൽകണമെന്നും കുടുംബത്തിൽ ഒരാൾക്ക് സർക്കാർ ജോലി നൽകണമെന്നും പന്നിശല്യം തടയാൻ പഞ്ചായത്ത്, സംസ്ഥാന സർക്കാരുകൾ നടപടിയെടുക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടുകൂടിയാണ് ഹർത്താൽ നടത്തിയതെന്നും ഭാരവാഹികൾ അറിയിച്ചു. ഗ്രാമപഞ്ചായത്ത് ഓഫീസ്, മൃഗാശുപത്രി, കൃഷി ഓഫീസ് തുടങ്ങിയവ തുറന്നില്ല. സ്വകാര്യ വാഹനങ്ങൾ സർവീസ് നടത്തി. സ്കൂളുകളെ ഹർത്താലിൽ നിന്നും ഒഴിവാക്കിയിരുന്നു. ശിവൻകുട്ടിപ്പിള്ളയുടെ സംസ്കാരം ബുധനാഴ്ച പതിനൊന്ന് മുപ്പതിന് വീട്ടുവളപ്പിൽ നടന്നു.